ഡൽഹിയിലെ ജനിച്ചോളെന്നും പറഞ്ഞ് നമ്മൾ ആര് എന്ന് എന്തോ പറഞ്ഞാലും ശരി, അതായത് കുമ്പിട്ട് നിന്നാണ് കാര്യം സാധിച്ചു തരുന്നത്. അപ്പാപത്തുങ്ങളി എന്ന് പറയുമ്പം അത്ര നല്ല ഒരു മനുഷ്യനാണ്.
എല്ലാ കാര്യങ്ങളും സാധിക്കും. നമ്മുടെ നാട്ടിൽ
സന്തോഷമുണ്ട് മന്ത്രിയായതിൽ, ബാബുവണ്ണൻ മന്ത്രിയായതിൽ അതിയായ സന്തോഷം.
ബാബുവണ്ണൻ എന്ന് വിളിച്ചത് ആരെയാ?
സുരേഷ് ഗോപി സാറിനെ തന്നെ.
സുരേഷ് ഗോപിയെക്കുറിച്ച് ഇനിയും അറിയാത്ത പല കാര്യങ്ങളും കൊല്ലത്തുകാർക്ക് പറയാനുണ്ട്. ഞങ്ങളുടെ ബാബു അണ്ണൻ മന്ത്രിയായതിൽ സന്തോഷമെന്ന് അദ്ദേഹം ജനിച്ചു വളർന്ന കൊല്ലം ഭരണിക്കാവിലെ അയൽവാസികൾ. ഇവിടെ ഒരു ക്ഷേത്രം തന്നെ സുരേഷ് ഗോപി പുനരുദ്ധരിച്ച് നൽകിയിട്ടുണ്ട്. ഭരണിക്കാവ് ക്ഷേത്ര ശ്രീകോവിൽ പണിത് നൽകി. ക്ഷേത്രത്തിന്റെ നടമണി ഗോപുരവും അദ്ദേഹം തന്റെ മരിച്ചുപോയ മകൾ ലക്ഷ്മിയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചു നൽകി. ഇവിടുത്തെ വീടിന്റെ പേരും മരിച്ചുപോയ മകളുടെ പേരിലാണ്.
ഞങ്ങൾക്ക് പറയാനാണെങ്കിൽ ഒരുപാട് ഓർമ്മകളുണ്ട്. അദ്ദേഹം ഈ അമ്പലത്തിന് വേണ്ടിയും സ്കൂളിന് വേണ്ടിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇനിയും ചെയ്യും എന്നുള്ള ഒരു നല്ല ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ ആദ്യത്തെ നിർമ്മാണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. അതുപോലെ ഞങ്ങളുടെ സ്റ്റേജ്, ഞങ്ങളുടെ ഈ പുതിയ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്, പുനരുദ്ധാരണ സംഭാവനയാണ്. പിന്നെ ഞങ്ങളുടെ ഈ സ്കൂളിലേക്ക് ഒരു ഓഡിറ്റോറിയം ചെയ്തേക്കുന്ന സ്റ്റേ, അതായത് പിള്ളേരുടെ പരിപാടി നടത്തുന്നതിനുള്ള ഒരു സ്റ്റേജ് വള വലിയ രീതിയിൽ ചെയ്തു തന്നേക്കുന്ന അദ്ദേഹമാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങളെ ഈ നാടിൻ്റെ എല്ലാ എല്ലാമാണ് അദ്ദേഹം.
സുരേഷ് ഗോപി സാറിൻ്റെ മ പിന്നെ കൊച്ചു മകൾ മരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ മണി കെട്ടിയിരിക്കുന്നത്. പിന്നെ പഴയതായിട്ടിവിടെ ചുറ്റുമതിലും ഒക്കെ അദ്ദേഹമാണ് കെട്ടിയിരിക്കുന്നത്. ഒരു
കൊല്ലൂർവിളയുടെ അഭിമാനമാണ്,
ഏറ്റവും വലിയ ഒരു സന്തോഷവും
കൊല്ലൂർവിളയുടെ അഭിമാനമാണ്.
അഭിമാനമാണെന്ന് ഞങ്ങൾ ഉറക്കെ ഉറക്കെ പറയുകയാണ്.
അഭിമാനവുമാണ് സുരേഷ് ഗോപി.
അദ്ദേഹം ഞങ്ങളുടെ അഭിമാനമാണ്.
എത്ര പറഞ്ഞാലും മതിയാവത്തില്ല അദ്ദേഹത്തിനെ കുറിച്ച്.
അതെ അതെ,
ഞങ്ങൾക്ക് നല്ലതേ പറയാനുള്ളൂ.
ഞങ്ങൾക്ക് നല്ലതേ പറയാനുള്ളൂ. വളരെ സന്തോഷകരമായ കാര്യമാണ്. നല്ലതേ പറയാനുള്ളൂ.
ആ പദവിയിലേക്ക് വരണമെന്ന് ഞങ്ങളെല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചവരാണ്.
വരണമെന്ന് ഞങ്ങളെല്ലാം ഉദ്ദേശിച്ചു.
ഇല്ല, എവിടെ നിന്നാലും ജയിച്ച് മുന്നേറണമെന്നുള്ള ആഗ്രഹമാണ്.
ഒന്നും പറയാനില്ല. എവിടെ നിന്നാലും
കൊല്ലത്ത് നിന്നാലും തൃശ്ശൂർ നിന്നാലും അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ജയിച്ചാലും ഞങ്ങളുടെ കൊല്ലത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും.
എല്ലാം കേരളം തന്നെയല്ലേ.
കൊല്ലത്തിന് നല്ല കേരളത്തിന് വാങ്ങി തരേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചു തരും.
തൃശ്ശൂർക്കും ചെയ്യുന്നുണ്ട്.
ആ, അതാ പറഞ്ഞത്.
തൃശ്ശൂരും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്തെല്ലാം ചെയ്യാം അതെല്ലാം അദ്ദേഹം ചെയ്യും, യാതൊരു സംശയവുമില്ല.
കാലം കിടക്കോളം നാരായണനും പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണനും എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് ഞങ്ങൾ നല്ല പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഡൽഹിയിലെ ജനിച്ചോളെന്നും പറഞ്ഞ് നമ്മൾ ആര് എന്ന് എന്തോ പറഞ്ഞാലും ശരി, അതായത് കുമ്പിട്ട് നിന്നാണ് കാര്യം സാധിച്ചു തരുന്നത്. അപ്പാപത്തുങ്ങളി എന്ന് പറയുമ്പം അത്ര നല്ല ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ.
എല്ലാ കാര്യങ്ങളും സാധിക്കും. നമ്മുടെ നാട്ടിൽ നാട്ടുകാരുടെ ഏത് കാര്യത്തിനും ഉണ്ട് ഇടപെടും. നല്ല
സുഖത്തിലും ദുഃഖത്തിലും എല്ലാം
ഡൽഹി ജയിച്ച്.
എല്ലാത്തിലും ഇടപെടും.
എല്ലാം ഉണ്ട്.
കേരളത്തിൻ്റെ അഭിമാനമാണ്.
എന്നുവെച്ചാൽ ഞങ്ങളുടെ അമ്മയുടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉത്സവത്തിന് കാപ്പ് കെട്ടെന്ന് പറയുന്ന ചടങ്ങിന് അദ്ദേഹം വന്ന് നിന്നാണത് നടത്തുന്നത്.
കാപ്പ് കെട്ടാൻ ആദ്യം വരുന്നത്.
അപ്പൊ ആ അദ്ദേഹത്തിന് ഭരണിക്കാവിലമ്മ കൈവെടിയത്തില്ല, ഈ നാട്ടുകാരും കൈവെടിയത്തില്ല. അപ്പൊ അദ്ദേഹത്തിന് എല്ലാ നന്മകളുമേ വരത്തുള്ളൂ.
ഈ വർഷം തൃശ്ശൂരിൽ നിന്ന് നേരിട്ടാണ് ഭരണിക്കാവിൽ വന്ന് കാപ്പുകെട്ട് ചടങ്ങ് നടത്തിയിട്ട് പോയത്.
ആ ഇവിടെ വന്നാണ് ചെയ്തത്.
അതിന് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്.
പക്ഷെ അന്നാരും തോന്നിയത് അറിഞ്ഞത്.
വർഷത്തിനകത്ത് ഏ ഇത്രയും വർഷത്തിനകത്ത് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ബി ജെ പിക്ക് അല്ലാതെ ചെയ്തിട്ടില്ല. നെഞ്ചു തുറന്ന് പറയുക, സത്യം അമ്മയുടെ മുമ്പിലല്ലേ പറയുന്നത്. ഞാൻ അതിനെ ചെയ്തിട്ടുള്ളൂ ഇന്ന് വരെയും ആര് നിന്നാലും.
നമസ്കാരം. ഇവിടെ എല്ലാ വർഷവും ഉത്സവത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകയായിട്ടാണ് കാപ്പ് നേർച്ചയായിട്ട് കൊണ്ടുവരാറ്. ഈ വർഷവും നമ്മുടെ സ്ഥാനാർത്ഥിത്വം ഡിക്ലെയർ ചെയ്യുന്ന ദിവസം അദ്ദേഹം ഇവിടെ വരികയും അന്നായിരുന്നു ഇവിടുത്തെ ഉത്സവത്തിൻ്റെ കാപ്പ് കെട്ട് ചടങ്ങ്. ഇവിടെ വന്ന് അദ്ദേഹം പതിവ് പോലെ നേർച്ചകൾ നടത്തി നടത്തിയിട്ടാണ് പോയത്. പിന്നെ എന്ത് ഇവിടുത്തെ എല്ലാ പ്രധാന വിശേഷങ്ങൾക്കും അദ്ദേഹം വരാറുണ്ട്. പിന്നെ ഇവിടുത്തെ ശ്രീകോവിൽ പുനരുദ്ധാരണ സമയത്ത് അദ്ദേഹമാണ് കെട്ടിക്കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഈ ഗോപുരമണി കെട്ടിക്കൊടുത്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേജ്, ആനക്കൊട്ടിൽ, പാട്ടമ്പലം, പാട്ടമ്പലമില്ലേ, എന്ത് വിശേഷത്തിനും അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോഴെല്ലാം വരാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രമാണ്. പിന്നെ ഇതെന്ത് വിശേഷത്തിനും വരാറുണ്ട്. എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ നക്ഷത്രത്തിനാണ് ഒരു ദിവസത്തെ ഉത്സവം നടത്താറുണ്ട്.
കൊല്ലം ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദേശീയപാതയ്ക്ക് സമീപം മാടന്നട മാടന്നടയ്ക്ക് സമീപമുള്ള ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മുടെ നാടിന്, കേരളത്തിനും അഭിമാനമായി, രാജ്യത്തിനും അഭിമാനമായി, കേരളത്തിനും അഭിമാനമായ ശ്രീ സുരേഷ് ഗോപി കളിച്ച് വളർന്ന ഒരു ക്ഷേത്രമാണ്. അദ്ദേഹത്തിന് ഈ ക്ഷേത്രവുമായിട്ട് വളരെയധികം ആത്മബന്ധമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പിറകിൽ കൂടി ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. ആ റെയിൽവേ ക്രോസിന് തൊട്ട് സമീപമാണ് അദ്ദേഹം വളർന്ന കുടുംബ വീടുള്ളത്. ഇവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസവും കോളേജ് ജീവിതവും വിദ്യാഭ്യാസവും എല്ലാം നടന്നത് ഈ ഈ പ്രദേശത്താണ്. ഇവിടെ എന്താണ് പറയാനുള്ളത്?
സന്തോഷമുണ്ട് മന്ത്രിയായതിൽ, ബാബുവണ്ണൻ മന്ത്രിയായതിൽ അതിയായ സന്തോഷം.
ബാബുവണ്ണൻ എന്ന് വിളിച്ചത് ആരെ
സുരേഷ് ഗോപി സാറിനെ പറ്റി.
ആണോ? ഇവിടെ അറിയപ്പെടുന്ന പേര് ബാബുവണ്ണനാണോ?
ആണാണതെ, ഞങ്ങളൊക്കെ അറിയുന്ന ബാബുവണ്ണാണ്.
ഏഹ്, ബാബുവണ്ണൻ ആ നമ്മൾ വിളിക്കുന്നത്.
സുരേഷ് ഗോപിനെ അറിയാം, ബാബുവണ്ണാണ്. അതെ,
അതെന്താ അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണത്തെ കുറിച്ചറിയോ?
വീട്ടിൽ വിളിക്കുന്ന പേരാ ബാബു.
അച്ഛൻ സുരേഷ് ഗോപി സാറിനെ വിളിക്കുന്ന ബാബു എന്നായിരുന്നോ? അങ്ങനാണോ ആ പേര് വന്നത്?
ആ അതെ അതെ അതെ.
അപ്പൊ ഭരണിക്കാവിൽ അറിയപ്പെടുന്നത് ബാബു എന്നാണ് ചെല്ലപ്പേര്. അത് ശരി. അപ്പൊ നിങ്ങള് ചെല്ലപ്പേര് തന്നെ ബാബു കേന്ദ്രമന്ത്രി ആയിരിക്കുകയാണ്. ഇനിയിപ്പം മന്ത്രിയായിട്ടാണ് ഇവിടെ നിങ്ങളെല്ലാം കാണാൻ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഓ
അതിയായ സന്തോഷമുണ്ട്.
ആ.
പഠിക്കുന്ന സമയത്ത് ഞാൻ എസ് എൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അന്ന് തൊട്ടേ, അല്ല കുഞ്ഞിലെ തൊട്ടേ അറിയാം, ഇവിടെ പൂജ വയ്ക്കുന്ന സമയത്ത് ബുക്ക് എടുക്കാൻ വരുന്നതും ആ സമയം തൊട്ടുള്ള സകല കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ അഞ്ച് വീട്ടിനപ്പുറമാണ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും അതിനെപ്പറ്റി സുരേഷ് ഗോപിയെ പറ്റി
ആ ചെറുപ്പകാലത്ത് ഓർമ്മിക്കാൻ പറ്റുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ പങ്കുവെക്കാമോ?
സുരേഷ് ഗോപി ഈ നാട്ടിലുള്ള പിള്ളേരുമായിട്ടെല്ലാം വലിയ ഫുട്ബോൾ കളിയും എല്ലാ കളിയും ഈ ഈ അമ്പലപ്പറമ്പിലായിരുന്നു മിക്കവാറും സ്ഥിരം.
സംസാരിക്കുന്നതിനകത്ത് ഭരണിക്കാവ് ക്ഷേത്രവും മൈതാനവും ഒക്കെ എല്ലാത്തിലും പറയാറുണ്ട്.
ഭരണിക്കാവ് ക്ഷേത്രം അദ്ദേഹത്തിനൊരു വലിയ ഒരു ആത്മബന്ധമുള്ള ഒരു സ്ഥലമാണ്.
സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ നാല് മക്കളാണ്. അതിലെ ഏറ്റവും മൂത്ത മകനാണ് സുരേഷ് ഗോപി. അതിനിളയത് സുഭാഷ്, അതിനിളയത് ഇരട്ട കുട്ടികളാണ് സനലും സുനിലും. അങ്ങനെ നാല് മക്കളാണ്.
ഇവിടെ ഉള്ള ജനങ്ങളുടെ ആ, അവരോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം കളിച്ച് വളർന്ന ആ, ജനങ്ങളോടും അവരുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ പ്രദേശവുമായിട്ട് അദ്ദേഹം ആ, വർഷങ്ങൾ അദ്ദേഹത്തിന് ആ, ഒഴിവ് കിട്ടുന്ന ഏതൊരവസരവും ഈ ഭരണിക്കാവ് ക്ഷേത്ര ദേവീ ക്ഷേത്രത്തിൽ ആ, ദേവിയുടെ അനുഗ്രഹത്തിനായി അദ്ദേഹം ഓടിയെത്താറുണ്ട്. ഈ ദേവിയുടെ അനുഗ്രഹത്തിന്റെയും ഈ പ്രദേശവാസികളുടെയും അനുഗ്രഹത്തിന്റെ ഫലമായിട്ട് അന്ന് ഇദ്ദേഹം കേരളത്തിന് അഭിമാനമായിട്ട് ഒരു കേന്ദ്രമന്ത്രി പദത്തിലെത്തിയിരിക്കുകയാണ്. ആ കേന്ദ്രമന്ത്രി പദം കൊണ്ട് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ആ, നമ്മുടെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഗുണപരമായ മാറ്റങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഏഹ്, നമുക്ക് ഏഹ്, വിശ്വാസം.